സംയുക്ത സേനാ മേധാവിയുമായും മൂന്ന് സൈനിക മേധാവികളുമായും കൂടിക്കാഴ്ച നടത്തി RAJNATH SINGH. സൈനിക കേന്ദ്രങ്ങളെയും മറ്റ് നഗരങ്ങളെയും ലക്ഷ്യമിട്ട് PAKISTAN ഇൽ നിന്നുള്ള മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടായതോടെയാണ് പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. യോഗത്തിൽ Chief of Defence Staff General Anil Chauhan പുറമെ Chief of Army Staff General Upendra Dwivedi, Air Chief Marshal A P Singh, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി എന്നിവരാണ് പങ്കെടുത്തത്. വളരെ സമചിത്തതയോടെ ഒട്ടും സമ്മർദ്ദമില്ലാതെയാണ് RAJNATH SINGH വിളിച്ചു ചേർത്ത യോഗത്തിൽ എല്ലാവരും പങ്കെടുത്തത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ കൂടിക്കാഴ്ച രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്നു. PAKISTAN ഉമായുള്ള സംഘർഷത്തിൽ നിലവിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് കരസേനാ മേധാവി ജനറൽ UPENDRA DWIVEDI യോഗത്തിൽ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അറിയിച്ചു. അതേസമയം Air Chief Marshal A P Singh Indian വ്യോമസേനയുടെ പ്രതികരണ നടപടികൾ വിശദീകരിക്കുകയാണ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ INDIA അടുത്തിടെ നടത്തിയ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് ശേഷമുള്ള സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനാണ് യോഗം ചേർന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലും നിരവധി നഗരങ്ങളിലും ഇന്നലെ രാത്രി എട്ട് മുപ്പതോടെ ആരംഭിച്ച PAKISTAN വ്യോമാക്രമണത്തെ INDIA വിജയകരമായി പ്രതിരോധിച്ചിരുന്നു. ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളെയും PAKISTAN ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ ഒട്ടും അമാന്തിക്കാതെ ഇന്ത്യൻ സൈന്യം വേഗത്തിൽ തിരിച്ചടിച്ചതോടെ ആ ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. ശ്രീനഗർ, ജമ്മു, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ നിരവധി സ്ഥലങ്ങളിൽ രാത്രിയിൽ വൻ വൈദ്യുതി തടസ്സം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേസമയം അതിർത്തി കടന്നുള്ള വെടിവയ്പ്പിനെ ഇന്ത്യൻ സൈന്യം ഫലപ്രദമായി തിരിച്ചടിച്ചതിനാൽ നിയന്ത്രണ രേഖയിലെ നിരവധി PAKISTAN സൈനിക പോസ്റ്റുകൾ നശിപ്പിക്കപ്പെട്ടതായി ചില അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. സൈനിക പോസ്റ്റുകൾ ആക്രമിക്കാൻ ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ PAHALGAM ഇൽ ഭീകരവാദികൾ ഇരുപത്തിയാറ് പേരെ കൂടുതലും സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് INDIA യും PAKISTAN ഉം തമ്മിലുള്ള സംഘർഷം ഈ നിലയിലേക്ക് വർദ്ധിച്ചതും നയതന്ത്ര ബന്ധം വഷളായതും. ഏത് നിമിഷവും ഇന്ത്യയിൽ നിന്ന് സായുധമായ തിരിച്ചടി പ്രതീക്ഷിച്ച PAKISTAN എ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയാണ് സൈന്യം ചെയ്തത്. PAHALGAM കൂട്ടക്കൊലയ്ക്ക് ശക്തമായ പ്രതികാരമെന്ന നിലയിൽ മെയ് ഏഴിന് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹവൽപൂർ ഉൾപ്പെടെയുള്ള ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. ഒമ്പതോളം ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിട്ടത്. കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണം നൂറിലധികമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.